കോട്ടിങ് പൊളിഞ്ഞ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ, പൊട്ടിയതും ഉപയോഗശൂന്യവുമായ സ്റ്റീൽ പാത്രങ്ങൾ, പ്ലാവ് പിടിച്ചതും പൊട്ടിയതുമായ ഓട്ടുപാത്രങ്ങൾ, പഴകിയതും കേടുവന്നതുമായ അലൂമിനിയം കുക്കറുകൾ, പിന്നെ വീട്ടിൽ ഉപയോഗിക്കാത്ത ഗ്യാസ് സ്റ്റൗ, പിന്നെ വർക്ക് ചെയ്യാത്ത മിക്സികൾ. ഇവയിലേതെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ കാണാതെ വരില്ല. ഇവയൊക്കെ നമ്മളിവിടെ വീട്ടിൽ സൂക്ഷിക്കുന്നത് ഉചിതമാണോ? പൊട്ടിയതും കേടുവന്നതുമായ ഒരു സാധനങ്ങളും വീട്ടിൽ സൂക്ഷിക്കരുത്. പലപ്പോഴും നമ്മളതൊക്കെ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ സമയക്കുറവായിരിക്കാം, അല്ലെങ്കിൽ നമുക്കതിനെപ്പറ്റിയുള്ള അറിവില്ലായ്മയായിരിക്കാം. ഇത്തരം പഴകിയ സാധനങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് മൂലം വീടിന് ഒരു ഐശ്വര്യമില്ലായ്മയും ബർക്കത്തില്ലായ്മയും ഒക്കെ വന്നു ചേരാം. ഇത്തരത്തിലുള്ള പാത്രങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് പരമാവധി ഒഴിവാക്കുക തന്നെ വേണം. ഉപയോഗപ്പെടാത്ത ഇത്തരം പാത്രങ്ങൾ നമുക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കാം. പഴയ പാത്രങ്ങൾ വിൽക്കുമ്പോൾ നമുക്ക് മോശമില്ലാത്ത പണം കിട്ടും കേട്ടോ. ആ പണത്തിന് നമുക്ക് പുതിയ പാത്രങ്ങൾ വാങ്ങുകയും ചെയ്യാലോ. ഇത്തരം പഴകിയ പാത്രങ്ങൾ വീട്ടിൽ സൂക്ഷിക്കാതിരിക്കാൻ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തിനും ബർക്കത്തിനുമൊക്കെ ഇത് വലിയ നാശം വരുത്തുന്നതാണ്. ഇനി മുതൽ നമുക്ക് സ്ഥലം മുടക്കായ ഇത്തരം പാത്രങ്ങൾ നമുക്ക് വീട്ടിൽ നിന്ന് ഒഴിവാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.